ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് താമരയുടെ ട്യൂബേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ തവണത്തെ ട്യൂബേഴ്സിൻ്റെ ഓർഡർ എടുത്ത് നമുക്ക് അയക്കാൻ ഇത്രയും സമയമെടുത്തു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആയത് കേട്ടോ. പിന്നെ മോൾക്ക് പനിയൊക്കെ ആയിരുന്നു, മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്കും. അങ്ങനെ കുറച്ച് പേരെയൊക്കെ ഞാൻ വാട്സപ്പിൽ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല, വെരി സോറി. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. പുതിയതായി നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ്സ് ആദ്യമായി വെക്കുന്നവരൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ, എങ്ങനെ വെക്കണം രീതികളും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പ് വഴി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലും റിപ്ലൈ തന്നില്ലെങ്കിൽ ഞാൻ രണ്ട് ദിവസം ഫോണിൽ ഓൺലൈൻ വർക്കില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ആക്റ്റീവാണ്. അപ്പോൾ ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ ഒന്നും തന്നില്ല, ഒരു ഹായ് കൂടെ വിട്ടാൽ മതി കേട്ടോ. മനഃപൂർവ്വം അല്ലേ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ എന്താണ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇവിടെ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നന്നായി പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് കേട്ടോ എല്ലാം. വേണ്ടവർ വാട്സപ്പിൽ വരിക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡൊക്കെ ഇടുക കേട്ടോ. അതുപോലെ ഒത്തിരി പേര് വന്നിട്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ടോ, ലിസ്റ്റ് ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. എൻ്റെ ഒരു ചെറിയ ഫോണാണ്. അപ്പം ഇതിൽ നമുക്ക് ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനൊന്നും പറ്റത്തില്ല, ഒത്തിരി മെസ്സേജുകൾ വരുന്നതുകൊണ്ട്. അതുകൊണ്ട് അത് ഭയങ്കര ഒരു പ്രശ്നമാണ് എനിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഒത്തിരി ചിലവർ വിചാരിക്കും ഇപ്പം എന്താ ലിസ്റ്റ് ഇട്ട് കൊടുക്കാൻ പറയുമ്പം പറ്റില്ല പറയുമ്പോൾ എന്തോ ഒരു ഡിമാൻഡുള്ള പോലെ. അങ്ങനെ ഡിമാൻഡൊന്നും യാതൊരു ഡിമാൻഡും ഇല്ലാത്ത ഒരു സാധാ ആളാണ് ഞാൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് അയച്ച് പിക്കിട്ട് തരാൻ പറഞ്ഞപ്പോൾ എന്നാ ഒരു ഡിമാൻഡാണ്, അങ്ങനെ ഡിമാൻഡാക്കുന്ന ഒരാളല്ല കേട്ടോ ഞാൻ. നമ്മളെ ഫോണ് കുഞ്ഞു ഫോണാണ്, ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരും, ഗാലറിയിലൊന്നും സ്ഥലമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് തന്നെ ഞാനിപ്പോൾ റോസ് ഏഞ്ചലിൻ്റെ ഫ്ലവർ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇല്ല കേട്ടോ, ഞാൻ വേറെ ഒരാളോട് കടം വാങ്ങിയ ഫ്ലവറാണ്. നമുക്ക് റോസ് ഏഞ്ചൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണം ഇതിൽ ഫോട്ടോസും ഒന്നും നമുക്ക് ഒത്തിരി വെക്കാൻ പറ്റത്തില്ല, അതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഡി ടി ഡി സി വഴി ഇതൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നില്ല, ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. വാട്ടർ ലില്ലിയുടെ വീഡിയോ ഇടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. കുറച്ച് വാട്ടർ ലില്ലിയൊക്കെ നമ്മുടെ അടുത്ത് ആയിട്ടുണ്ട്, അടുത്ത ദിവസം വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഡി വൺ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വലിയ വലിയ ട്യൂബേഴ്സാണ് ഡി വണ്ണിൻ്റെ വന്നിരിക്കുന്നത്. അവർക്ക് നിറയെ പൂക്കൾ കൊടുത്ത ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അയച്ചു കൊടുത്ത, നമ്മൾ തന്നെ അയച്ചു കൊടുത്ത് പൂക്കളൊക്കെ വന്നിട്ട് ആ കസ്റ്റമർ നമുക്ക് ട്യൂബേഴ്സായപ്പോൾ അയച്ചു തന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ ഏറ്റവും വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ഇത് ഇതുപോലത്തെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, അതെല്ലാം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കും ബാക്കിയുള്ള എല്ലാ ട്യൂബേഴ്സും നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് ബുച്ചയാണ് കേട്ടോ. ആരും ഇഷ്ടപ്പെടുന്ന ഒരു താമരയാണ് ബുച്ച. നല്ല വിടർന്ന പൂക്കൾ, വലിയ കളറിൽ, നല്ല കട്ട കളറിലുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ബുച്ച. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഈ വലിയൊരു ട്യൂബറുണ്ടല്ലോ, ഈ ഒരു വലിയ ട്യൂബർ നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. നമുക്ക് അറിയാവുന്നവർക്ക് സെറ്റ് ചെയ്ത് രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്, ബാക്കി രണ്ട് ട്യൂബേഴ്സിനും നൂറ്റി എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്, നിറയെ പൂക്കൾ തന്ന ബുച്ചയുടെ ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് മഞ്ഞ താമരയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ തന്നെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അത് ഇത്രയും ഗ്രോത്ത് ടിപ്പുണ്ട്. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് രണ്ട് പോട്ടിലായിട്ട് വെച്ചാലും വരും കേട്ടോ. അപ്പം നല്ല അടിപൊളി ഫ്രഷ് ട്യൂബറാണ്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പാർട്ടീഷനാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവറും ചെയ്യും കേട്ടോ. ഒത്തിരി പൂക്കൾ തന്ന റെഡ് പാർട്ടീഷൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നമ്മളൊരു ചേച്ചിയുടെ വീട്ടിൽ ഞാൻ തന്നെ പോയി അന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഫോണിലെടുത്ത് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ അതെല്ലാം എൻ്റെ അടിച്ചു പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് നിറയെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ വീട്ടിൽ നിൽക്കുന്ന കാണാനായിട്ട്. നിറയെ പൂക്കളുണ്ടായ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. എല്ലാം വലിയ വലിയ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. എപ്പോഴും ഒരു പൂവ് വേണം, നല്ല ഹൈറ്റിൽ നല്ല വലിയ പൂക്കൾ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വരാം. അടിപൊളി ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് മിങ്കുളു ആണ് കേട്ടോ. മിങ്കുളുവിൻ്റെ ഈ ബ്ലാക്കൊന്നും നമ്മൾ എടുത്തിട്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിങ്ക്ളുവിൻ്റെ ട്യൂബേഴ്സാണ്. മിങ്ക്ളു നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് മിങ്ക്ളു കേട്ടോ. എപ്പോഴും പൂക്കുന്നതാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി ഇത് കണ്ടോ, ബഡൊക്കെ ഉണ്ട്. ഈ ബഡൊക്കെ അങ്ങ് പോകും കേട്ടോ. കർണയുടെ അത്രമേൽ എന്താ പറയുക പൂക്കുന്ന വെറൈറ്റിയിലാണ് നമ്മൾ ട്യൂബേഴ്സ് എടുക്കുമ്പം വരെ അവർ ഈ ടെൻഡൻസി കാണിക്കുന്നത്. ഇത് പൂക്കളുണ്ടാകാനുള്ള ടെൻഡൻസി കാണിക്കുന്ന ട്യൂ വെറൈറ്റി ട്യൂബേഴ്സ് എന്ന് പറയുന്നത് അത്രമേൽ ട്രോപ്പിക്കലായതാണ് കേട്ടോ. ഇത് കർണയാണ്, കർണയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ കർണയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇത് ഈ ഒരു ട്യൂബറുണ്ട്, ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപ കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് റോസ് ഏഞ്ചൽ എന്ന് പറയുന്ന വെറൈറ്റിയുടെ കേട്ടോ. ഞാൻ കൊടുത്തവർക്കൊക്കെ നിറയെ ഫ്ലവർ ചെയ്ത് ഇതിൻ്റെ ഫ്ലവറൊക്കെ എൻ്റെ അടുത്ത് ഞാൻ നേരിട്ട് പോയി ക്യാമറയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഫോട്ടോ കാണുന്നില്ല, നമ്മളെപ്പോഴും ഡിലീറ്റ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു കടം വാങ്ങിയ ഫോട്ടോസാണ് ഇതിലിടുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പം ഇതിൽ ഇടുന്ന ഫോട്ടോയിനേക്കാളും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ കേട്ടോ. ഒറിജിനൽ ഫ്ലവർ കാണാൻ കുറേ ഞാൻ തിരഞ്ഞു, എവിടെയും ഗാലറി കാണാനില്ല. അപ്പം ഇതിൻ്റെ ട്യൂബേഴ്സ്, ഇത് വലിയ, ഇത് ബൗൾ ലോട്ടസാണ് കേട്ടോ. ഇത് വലിയ ട്യൂബർ എന്ന് പറയുന്നത് വലിയ ബ്ലാക്ക് പോട്ടുണ്ടല്ലോ, അതിൽ വലിയ ജംബോ പോട്ടിൽ അവർ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സാണിത്. നല്ല വെറൈറ്റിയാണ്. ബ്ലാ എന്താ ബൗൾ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് റോസ് ഏഞ്ചൽ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. നിറയെ ഫ്ലവർ ചെയ്യുന്ന പിങ്ക് ജൂപ്പിറ്ററിൻ്റെ എഴുപത് രൂപയുടെ ഒരു ട്യൂബറുണ്ട്, നൂറ്റൻപതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററൊക്കെ നല്ല വെറൈറ്റി, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇപ്പോൾ വേണ്ടവർക്ക് വരാം കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. നന്നായി ഹൈറ്റിൽ പോയി വലിയ പൂക്കളൊക്കെ ഉണ്ടാവും. നിറയെ പൂക്കുന്ന വെറൈറ്റിയായ പീക്ക് ഓഫ് പിങ്കിൻ്റെ ഈ ഒരൊറ്റ ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന വൈറ്റ് ഫോറിനറിൻ്റെ ഈ ഒരു ട്യൂബർ മാത്രം നമുക്ക് ലാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയുള്ളൂ കേട്ടോ. അത് ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ് നമ്മൾ എഴുപത് രൂപയ്ക്ക് തരുന്നത്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന നല്ല വെറൈറ്റിയാണ്, വെള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ കോംബോയിലെ ട്യൂബർ കാണിച്ചു തരാം. ഇത് ജൂലിയറ്റിൻ്റെ, നമ്മൾ കഴിഞ്ഞ തവണ സെയിൽ പോസ്റ്റ് ഇട്ടതിൻ്റെ ബാലൻസ് വന്ന് ജൂലിയറ്റിൻ്റെ ഒരു ട്യൂബറാണിത്. ഇത്രയും ഗ്രോത്ത് ടിപ്പുണ്ട്, നല്ല ട്യൂബറാണ് കേട്ടോ. നമ്മൾ പൊട്ടിച്ചാൽ പോലും പൊട്ടത്തില്ല. ഇങ്ങനെ കാണുമ്പോൾ ഒരു ചുവപ്പ് കളർ ഞെങ്ങുന്ന പോലെ തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമില്ല. നല്ല ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ കോംബോ തരുമ്പോൾ ട്യൂബർ ഡാമേജ് ആണ് അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അതിനാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഇത് നല്ല ട്യൂബറാണ്. ഇത് ഒരു ജൂലിയറ്റിൻ്റെ ട്യൂബറും പിന്നെ ഇത് ഡീനൈൻ്റെ ഈ ട്യൂബറുണ്ട്. ഇത് റൂട്ടൊക്കെ വന്ന ഈ ഒരു ട്യൂബർ, ഈ രണ്ട് ട്യൂബറും കൂടെ നമ്മൾ കോംബോ ആയിട്ട് തരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. സി സി എക്സ്ട്രയാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വരാം കേട്ടോ. ഇത് രണ്ടും ഡി നയൻ ചുമന്ന താമരയാണ്. ജൂലിയറ്റ് ഒരു ലൈറ്റ് കളറാണ്. ജൂലിയറ്റിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഒരു എഴുപതിൻ്റെ ട്യൂബറുണ്ട്, ഒരു നൂറ്റി നാൽപ്പതിൻ്റെ ട്യൂബറുണ്ട്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ അമരി പിയോണി. അപ്പോൾ പെട്ടെന്ന് പിടിച്ചൊക്കെ കിട്ടുന്ന അങ്ങനത്തെ ഒരു വെറൈറ്റി അമരി പിയോണി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പിയോണിയാണ് കേട്ടോ. അത് ഈ രണ്ട് ഹെൽത്തിയായ ഗ്രോത്ത് ഇട്ടപ്പോൾ ഈ ഒരു ട്യൂബറിന് അൻപത് രൂപയാണ്. പിന്നെ ഇത് ഈ ഒരു ട്യൂബറുണ്ട്. ഈ ഒരു ഹെൽത്തിയായ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. സോറി, നൂറ്റി അറുപത് രൂപയാണ്. ഇതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ അടിയിലെല്ലാം ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുകളും കാര്യങ്ങളുണ്ട്. റെഡ് പിയോണിയുടെ ഈ ഒരു ട്യൂബറിൽ വന്ന ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ പിക്ക് ഇഷ്ടമായവർ വരിക കേട്ടോ. ഇതിപ്പം നമ്മളിടുമ്പോൾ ഇത് ഒത്തിരി പേര് എൻക്വയറി തരും. എനിക്ക് എത്ര ഇട്ടാലും white peony, red peony, yellow peony ഇതൊക്കെ നമുക്ക് എത്ര ഉണ്ടെങ്കിലും തികയാറില്ല കേട്ടോ. ഈ പിയോണികൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. ആദ്യം ചോദിക്കുന്ന ആൾക്കാരിക്കും കിട്ടുന്നത്. അങ്ങനെ വന്നിട്ട് നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി പറയുന്നത് സുഭദ്രയാണ് കേട്ടോ. സുഭദ്രയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് പിങ്ക് വെറൈറ്റിയിൽ നല്ല ഹൈറ്റിൽ പോയി നിറയെ പൂക്ക് പൂക്കൾ തരുന്ന സുഭദ്രയുടെ വെറൈറ്റി സുഭദ്രയുടെ ട്യൂബറാണ് കേട്ടോ. ഒരു ട്യൂബർ തന്നെയുള്ളൂ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തുനിന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് കൂടുതൽ ട്യൂബേഴ്സ് വാങ്ങുന്നവർക്ക് നമ്മളൊരു വെറൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ മാക്സിമം നമ്മളിവിടെ ട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഫ്രീ ആയി കൊടുക്കാറുണ്ട് കേട്ടോ. എന്നാലും പറയുകയാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞാണ് നമ്മളോട് ഇതൊക്കെ വീഡിയോയിലും പറയണം ചേച്ചി. പിന്നെ ആയിരം രൂപയ്ക്ക് കൂടുതൽ വാങ്ങുന്നവർക്ക് നമ്മൾ കോംബോ ഓഫറായിട്ട് ഇതിൽ നിന്നും വീണ്ടും ഒരു ലെസ്സൊക്കെ ചെയ്ത് ട്യൂബറൊക്കെ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളെ ചാനലിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ ഈ വേണമെങ്കിൽ വരാം, വാട്സപ്പിൽ വരാമെന്ന് പറഞ്ഞത് എനിക്കതൊരു നല്ല അഡ്വൈസായി തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മളത് തിരുത്താൻ ശ്രമിക്കുന്നതായിരിക്കും അല്ലേ. ചിലപ്പോൾ ചിലതൊക്കെ ഒരു സോറി പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണേ പറയാം കേട്ടോ. എനിക്ക് അത്രയൊക്കെ വിവരമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ തവണത്തെ നമ്മൾ വിന്നർമാർക്കൊന്നും പ്ലാന്റ് അയച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമൊക്കെ വന്ന് ഹായ് ഇട്ടായിരുന്നു മറ്റേ എ ജെ ജെ ഫാമിലി, പിന്നെ കല്ലു, അത് ഇവരൊക്കെ ഒന്നും കൂടെ ഒരു തവണയും കൂടെ ഒന്ന് വാട്സപ്പിൽ വരണേ. നാളെ നിങ്ങളെ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.